വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരാളുമായി തന്നെ നമ്മൾ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു നമുക്കൊരു ഒരാൾ ഒരാളോട് ചെയ്ത് ചെയ്ത് ചിലപ്പോൾ മടുപ്പുണ്ടായേക്കാം എന്ന്. നമ്മൾ വേറെ ഒരു ബോഡി തേടി പോകാനുള്ള ഒരു ടെൻഡൻസി വളരെ കൂടുതലാണ്. ഫോർ ഫിസിക്കൽ നീഡ് ഓൺലി. ആൾ മറ്റേ കുറേയധികം മെൻ്റലി കണക്റ്റഡ് ആയിട്ടുണ്ടാവും. പക്ഷേ ഫിസിക്കൽ നീഡ് വരുന്ന സമയത്ത് ചിലപ്പോൾ ര- ര- അത് അയാളെ മാറ്റി വേറൊരാളിലേക്ക് തേടി പോകുന്നത് ചിലപ്പോൾ സ്വാഭാവികമാണ് എന്നുള്ളത്. ഞാൻ പറയുന്നത് എത്ര വർഷമായിക്കോട്ടെ, ഫോർ എ ലോങ് ടൈം നമ്മളുടെ മനസ്സും ശരീരവും ഒരാളിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാ? അല്ലെങ്കിൽ അത് നിർബന്ധമുണ്ടോ?
ഹ്യൂമൻ ബീയിങ്സ് ആർ പോളിഗേമസ് എന്നാണ് സ്പീഷീസ് വൈസ്.
ഉം. ഉം.
സോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സോഷ്യൽ മൊണോഗമിയാണ്.
ഉം.
സൊസൈറ്റി പറയുന്നു നിങ്ങൾക്ക് ഒരു പാർട്ട്ണർ മതിയെന്ന്.
ഉം. ഉം.
സോ സോഷ്യൽ മൊണോഗമിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഉം.
നൗ ഈ ഒരു കാര്യം സോഷ്യൽ മൊണോഗമി ആകുമ്പോഴും നമ്മൾ പണ്ട് മുതലേ പറഞ്ഞ് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഒരു പുരുഷൻ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, അല്ലെ ഒരു പാർട്ട്ണർ മാത്രം എന്നുള്ളൊരു കാര്യത്തിൽ തുടരുമ്പോൾ അതിന് അതിൻ്റേതായ ഈ പറയുന്ന റിപ്പിറ്റേറ്റീവ്നെസ് വരുന്നിടത്ത് നമ്മുടെ ഹോർമോൺസ് ഒരു സ്റ്റാഗ്നേഷനിലെത്തും.
ഉം.
ഒരു ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ എക്സൈറ്റ്മെൻറ്റ് കിട്ടില്ല.
ഉം.
തുടക്കത്തിൽ ഉണ്ടായിരുന്ന എക്സൈറ്റ്മെൻറ്റ് കിട്ടാതാകും. നമ്മുടെ ഫെറമോൺസൊക്കെ അത് യൂസ്ഡായി ഈ ഒരു പാറ്റേണിന്.
ഉം. ഉം.
നൗ പുതിയ അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പേസസ് അല്ലെ ഡിഫറെൻ്റ് രീതിയിലുള്ള സെക്ഷുവൽ ഇൻ്റർകോഴ്സ്, സെക്ഷുവൽ എക്സ്പീരിയൻസസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിനൊരു സൊല്യൂഷൻ.
ഉം. ഉം.